എന്നെ വിളിച്ച് Unni Mukundan തന്നെ നേരിട്ട് വിളിച്ചിട്ട് ആ സിനിമയുടെ റിവ്യൂ നിങ്ങൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് എന്നെ പോട്ടെ എന്ന് വെച്ചു. അത് കഴിഞ്ഞ് ഒരു ആറ് മാസത്തിന് ശേഷമോ മറ്റോ ആണ് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനം എന്താണ് ഏതാണ് എന്നുള്ളത് ഇവർക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ ഹൗസിൽ നിന്നൊക്കെ നേരെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വിളിക്കും.
Marco cinema ഇറങ്ങിയതിന് ശേഷം പല ആളുകളും റിവ്യൂസ് ഇട്ടിരുന്നു. അതിൽ ചില ആളുകൾ വൈറലായി, മറ്റു ചിലർ എയറിലായി. പക്ഷേ നമ്മുടെ Unni vlogs മാത്രം ഇതിനെ പറ്റിയിട്ട് റിവ്യൂസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എന്ത് പറ്റി എന്നുള്ളത് നമുക്കറിയില്ല. അത് പുള്ളി തന്നെ വന്ന് സംസാരിക്കുന്നുണ്ട്. ഒപ്പം നമ്മുടെ ലക്കി ഭാസ്കർ സിനിമ ഇറങ്ങിയ സമയത്തേക്കിന് പുള്ളി അതിനൊരു നെഗറ്റീവ് റിവ്യൂ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിനെക്കുറിച്ചിട്ടും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്താണ് പുള്ളിക്ക് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം.
റിവ്യൂ ഇട്ടപ്പോഴും അതിൻ്റെ താഴെയും അതുപോലെ തന്നെ നമ്മുടെ ട്രെയിലർ റിയാക്ഷൻ ചാനലിൻ്റെ താഴെയും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്ന വളരെ ആവർത്തിച്ച് വരുന്നൊരു കമൻറ്റാണ് മാർക്കോയുടെ റിവ്യൂ എവിടെ, മാർക്കോയുടെ റിവ്യൂ എവിടെയെന്ന്. ഈ റിവ്യൂ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ ചിലരൊക്കെ പറയാറുണ്ട് നിൻ്റെ റിവ്യൂ ഞാൻ അന്ന് മുതലേ കാണുന്നതാണ്, ഇപ്പം നീ ഇതിനോട് എന്താണ് ഒരു വൈമുഖ്യം കാണിക്കുന്നതെന്നൊക്കെ. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായി ഫോളോ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് Unni Mukundan ഭാഗമായിട്ടുള്ള സിനിമകളെക്കുറിച്ച് ഞാൻ സംസാരിക്കില്ല അല്ലെങ്കിൽ അത്തരം സിനിമകൾ ഞാൻ കാണില്ല എന്ന് തീരുമാനമെടുത്തതെന്നുള്ളത് ഞാനൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, സൗകര്യമുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഞാൻ കാണില്ല അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സിനിമകളെക്കുറിച്ച് ഞാൻ സംസാരിക്കില്ല എന്ന് പറഞ്ഞതിൻ്റെ ഒരു കാരണം ഞാൻ കൃത്യമായി ബോധിപ്പിച്ചിട്ടുണ്ട്. മേപ്പടിയാൻ എന്ന് പറയുന്ന സിനിമ വരുന്നു. ആ സിനിമയെ വിമർശിച്ചുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ അതിലെ വിമർശിക്കേണ്ട ഒന്ന് രണ്ട് ഘടകങ്ങളെ പറഞ്ഞു. സിനിമ മോശമാണ്, കച്ചറയാണ്, കാണാൻ പോരതൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ആ സിനിമയിൽ സേവാഭാരതിയുടെ ആംബുലൻസ് കാണിക്കുന്നത് പ്രശ്നമാണെന്ന് ഞാൻ എൻ്റെ റിവ്യൂവിൽ പറഞ്ഞിട്ടില്ല. അതിൻ്റെ ട്രെയിലർ ഡീകോഡിങ് ചെയ്തത് ഇപ്പോഴും ചാനലിൽ കിടപ്പുണ്ട്, അവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല സേവാഭാരതിയുടെ ആംബുലൻസ് കാണിച്ചതോ അല്ലെങ്കിൽ Unni Mukundan ആരാണ് ഫണ്ട് ചെയ്യുന്നത് എന്ന് ചോദിക്കണമെന്നോ എന്നൊന്നും ഞാൻ എവിടെയും പോയി പറഞ്ഞിട്ടില്ല. ആ റിവ്യൂ പ്രൈവറ്റാക്കി ഇട്ടിരിക്കുന്നത് ഇതിൻ്റെ ഒരു സംഭവം പറയാനാണെങ്കിൽ മേപ്പടിയാൻ്റെ റിവ്യൂ ഞാൻ പോസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം എന്നെ വിളിച്ച് Unni Mukundan തന്നെ നേരിട്ട് വിളിച്ചിട്ട് ആ സിനിമയുടെ റിവ്യൂ നിങ്ങൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് എന്നെ പോട്ടെ എന്ന് വെച്ചു. അത് കഴിഞ്ഞ് ഒരു ആറ് മാസത്തിന് ശേഷമോ മറ്റോ ആണ് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനം എന്താണ് ഏതാണ് എന്നുള്ളത് ഇവർക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്ഷൻ ഹൗസിൽ നിന്നൊക്കെ നേരെ ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വിളിക്കുന്നു. വിളിച്ചിട്ട് ഞാൻ മേപ്പടിയാൻ്റെ റിവ്യൂ റിമൂവ് ചെയ്യണം, എന്നിട്ട് ഞാൻ മാപ്പ് പറഞ്ഞൊരു പോസ്റ്റ് ഇടണം. അതായത് ആ റിവ്യൂവിൽ പറഞ്ഞത് മുഴുവൻ തെറ്റാണ്, എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് ഞാൻ മാപ്പ് പറഞ്ഞൊരു പോസ്റ്റ് ഇടണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ കമ്പനിക്കെതിരെ ലീഗലി പോകുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ വന്നത്.
മാപ്പ് പറയേണ്ട ആവശ്യമൊന്നുമില്ല, അത് നമുക്കറിയാലോ. നമ്മൾ അങ്ങനെ മാപ്പ് പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതിപ്പോൾ ഏത് വലിയ ആൾക്കാരും അന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ആറ് മാസം കഴിഞ്ഞിട്ടും അവരിങ്ങനെ വിടാതെ പിന്തുടരുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര പേഴ്സണൽ ഗ്രഡ്ജ് സംഭവം അത് തന്നെയാണ്. Unni vlogs പറഞ്ഞ സംഭവം കറക്റ്റ് തന്നെയാണ്. അപ്പം അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. എല്ലാവർക്കും സ്ഥിരം ക്ലീശ ഡയലോഗ് പറഞ്ഞ് പറഞ്ഞ് നമുക്ക് തന്നെ ബോറടിക്കുന്നുണ്ട്. ഇപ്പോഴും സിനിമാക്കാർക്ക് പലർക്കും ഇപ്പോഴും അത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കാരണം നൂറ്റമ്പത് രൂപ മുടക്കി നമ്മളൊരു തിയേറ്ററിൽ സിനിമ കാണാൻ പോകുന്നുണ്ടെങ്കിൽ ആ സിനിമയ്ക്ക് നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് പബ്ലിക്കിൽ വന്ന് നിന്ന് പറയാം. അയാൾ പറയുന്നത് കേട്ടിട്ട് ആ ഒരു സിനിമയ്ക്ക് പോണോ വേണ്ടയോ എന്ന് ചിന്തിക്കേണ്ടതും തീരുമാനിക്കേണ്ടതും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ബാക്കിയുള്ളവരാണ്. അല്ലാതെ അവൻ പറയുന്നത് കേട്ടിട്ട് അവൻ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞു അതുകൊണ്ട് ഞാൻ പടം കണ്ടില്ല, പിന്നീട് ഒ ടി ടിയിൽ വന്നപ്പോൾ നല്ല പടം, നേരെ അവനെ തള്ളയ്ക്ക് വിളിക്കാൻ പോവാതെ സ്വയം ആലോചിക്കണം, എന്തിനാടാ ഞാൻ അവൻ പറഞ്ഞത് കേട്ടത്, എനിക്ക് സ്വന്തമായിട്ടൊരു തീരുമാനമില്ലേ, ഏ ഞാൻ പോയി പടം കണ്ടിട്ട് ഞാൻ തീരുമാനിച്ചാൽ പോരെ അത് കൊള്ളാവോ ഇല്ലയോ എന്നുള്ളത് എന്ന് കണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് ചിന്തിച്ചു കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ലാതെ ആർക്കും പ്രശ്നങ്ങളില്ലാതെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാം. ഓക്കെ, പിന്നെ ഇത്തരം റിവ്യൂസ് ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഇത്തരം കോൾസ് അല്ലെങ്കിൽ ഫിലിം ഫീൽഡിൽ നിന്നൊക്കെ വരുന്ന ഒരു സംഭവം വരെ ഇഗ്നോർ ചെയ്ത് വിടുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. ഓക്കെ, ഇങ്ങനെയൊക്കെ റിവ്യൂസ് ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ നല്ല പരിപാടിയാണല്ലോ. നമ്മൾ നൈസായിട്ട് ഇനി റിവ്യൂസ് ഒക്കെ തുടങ്ങുകയാണ്. നമ്മളെ സിനിമക്കാരൊക്കെ വിടട്ടെ, എന്നെ അടുത്ത പടത്തിലെ സിനിമയിലെ നായകനാക്കാമെങ്കിൽ ഞാൻ ഇട്ട നെഗറ്റീവ് റിവ്യൂ മാറ്റാം എന്നുള്ള നിബന്ധനയും വെക്കാം. നല്ല പരിപാടി. ഇന്ന് നമുക്ക് ഭീഷണിപ്പെടുത്തിട്ട് നമുക്കും സിനിമയെ കയറുകയാണ് എന്ത് പറയുന്നു. ഇപ്പം നിങ്ങളെല്ലാവരും കൂടെ കാണണം കേട്ടോ.
ഞാൻ എൻ്റെ മാനേജറോട് പറഞ്ഞത് ഞാൻ ഇപ്പോഴും പറയുകയാണ്, എൻ്റെ കഴുത്തറുത്ത് ഇവിടെ ഇട്ടാലും ഞാൻ മാപ്പ് പറയാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ മാപ്പ് പറയാൻ മാത്രമുള്ളൊരു തെറ്റ് എൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. എന്തായാലും അവരത് കുറച്ച് കോംപ്ലിമെൻറ്റ്സ് ആക്കുകയും വീഡിയോ തൽക്കാലം റിമൂവ് ചെയ്യണം എന്ന് പറയുന്നൊരു സിറ്റുവേഷനിൽ എത്തിച്ചു. ആറ് മാസം കഴിഞ്ഞു, ആ സിനിമയുടെ റിവ്യൂ ഒന്നും പിന്നെ ആരും കാണാൻ പോകുന്നില്ല എന്ന് എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ബട്ട് സ്റ്റിൽ സിനിമ ഇറങ്ങി ആറ് മാസത്തിന് ശേഷം ഒരവസരം കിട്ടുമ്പോൾ പോലും എങ്ങനെയെങ്കിലും അവൻ്റെ റിവ്യൂ തൂക്കണം, അവനെ കൊണ്ട് മാപ്പ് പറയിക്കണം എന്ന് പറയുന്ന ഗ്രഡ്ജൊക്കെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് അത് അത് ഭയങ്കര ടോക്സിക്കാണ്, അത് വളരെ വളർച്ച മുരടിച്ചതിൻ്റെ ലക്ഷണമാണ് എന്നൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മേപ്പടിയാൻ്റെ റിവ്യൂ പബ്ലിഷ് ചെയ്തോട്ടെ എന്ന് ഉണ്ണിമുകുന്ദൻ്റെയോ ആ പ്രൊഡക്ഷൻ ഹൗസിൻ്റെയോ ഭാഗത്തുനിന്ന് ഇൻറ്റിമേഷൻ കിട്ടുന്നത് വരെ ആ റിവ്യൂ ഞാൻ പബ്ലിക് ആക്കില്ല. അത് പബ്ലിക് ആക്കിയതിന് ശേഷം Unni Mukundan ഭാഗമായിട്ടുള്ള സിനിമകൾ ഞാൻ കാണും. ഇപ്പോൾ മാളികപ്പുറം വന്നു, അതിനുശേഷം ഷഫീഖിൻ്റെ സന്തോഷം തോന്നുന്നു
പുള്ളി നേരത്തെ സോറിയൊന്നും പറയത്തില്ല, താഴത്തില്ലടാന്നൊക്കെ പറഞ്ഞ് പുഷ്പയൊക്കെ കളിച്ചിട്ട് പുള്ളി ഇപ്പം പറയുന്നത് ആ മേപ്പടിയാൻ സിനിമ അവർ പബ്ലിക്കാക്കാൻ സമ്മതിച്ച് സീലും ഗ്രാറ്റിവിറ്റിയും പിന്നെ ഉപ്പ് കിട്ടുന്നാൽ മാത്രമേ ഞാൻ ഇനിയും ബാക്കി Unni Mukundan സിനിമകൾ റിവ്യൂ ചെയ്യൂ എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ആവശ്യമില്ലാതെ എന്തിനാണ് ഇത്തരം നിങ്ങളൊരു റിവ്യൂ ഇട്ടു ഇങ്ങനെ ആൾക്കാരെ വിളിക്കുന്നുണ്ട്? നിങ്ങളുടെ ബാഡ് ബോയ്സിൻ്റെ നേരത്തെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെ വിളിക്കുമ്പോൾ ഓൾറെഡി ഇത്തരം നിരന്തരം ഇത്തരം ഇഷ്യൂസ് വരുന്നത് അറിയാമല്ലോ, പിന്നെ എന്തിനാണ് ഇത്തരം വരുന്ന കോഴ്സ് കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്യാൻ പോകുന്നത്? നേരെ വരിക, ബ്ലോക്ക് ചെയ്തിടുക, അങ്ങനെ അങ്ങ് കാര്യങ്ങളൊക്കെ പോയാൽ പോരെ. പിന്നെ നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ അത് റിവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ റിവ്യൂ ചെയ്യുക, അല്ലാതെ അത് വന്നാൽ മാത്രമേ റിവ്യൂ ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഈഗോ അടിച്ച് പിടിച്ച് വെക്കേണ്ട കാര്യം എന്താണ്? അതുകൊണ്ട് നിങ്ങൾക്ക് നഷ്ടം എന്ന് വെച്ചാൽ ആ ഒരു സിനിമയുടെ റിവ്യൂ ഇട്ട് കിട്ടുന്ന ആ ഒരു ചിക്കിളി നിങ്ങൾക്ക് നഷ്ടപ്പെടും, അത്ര മാത്രമേ ഉള്ളൂ. കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആ ഒരു മേപ്പടിയാൻ സിനിമ നിങ്ങളിപ്പോൾ ഇനി ആറ് മാസത്തിന് ശേഷം നിങ്ങളെ വിളിച്ചിട്ട് ഇത് റിമൂവ് ആക്കിക്കണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പബ്ലിക്കാക്കാൻ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? പിന്നെ നിങ്ങൾക്കിത് മാസം അടിക്കാം. ഒന്നുകിൽ നിങ്ങൾ ഭയന്നിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഈഗോ നിങ്ങൾ ഹർട്ട് ചെയ്തിട്ട് ആയിരിക്കാം നിങ്ങളിരുന്നത്. എന്തായാലും നമുക്ക് ബാക്കി കൂടെ കാണാം.
വിശേഷം എന്ന് പറയുന്നത് അത് ലക്കി ഭാസ്കറിൻ്റെ റിവ്യൂവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ലക്കി ഭാസ്കറിൻ്റെ റിവ്യൂ ഞാൻ എൻ്റെ റിവ്യൂ പോസ്റ്റ് ചെയ്തതിന് ശേഷം ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ മറ്റുള്ളവരിടുന്ന റിവ്യൂസ് നോക്കാറുണ്ട്. അപ്പോൾ ഇതുവരെ കണ്ടിട്ടുള്ളത് ക്ലാസിക് സിനിമ എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിക്കുന്ന രീതിയിൽ വരെയുള്ള റിവ്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു ഗംഭീര സിനിമ എന്നുള്ള രീതിയിലും റിവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് അതിൽ കുറച്ച് ഫ്ലോസ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. സിനിമ വളരെ മോശമാണ് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ലക്കി ഭാസ്കറിൻ്റെ റിവ്യൂവിൻ്റെ അവസാനം ഞാൻ പറഞ്ഞതൊന്ന് കേൾപ്പിച്ചു തരാം.
സിനിമയെക്കുറിച്ച് പറയാനുള്ളത് ഞാൻ ഇവിടെ വെച്ച് കൺക്ലൂഡ് ചെയ്യാം. എന്നെ സംബന്ധിച്ചൊരു വൺ ടൈം വാച്ചബിൾ അനുഭവം എന്നുള്ള രീതിയിൽ മോശമല്ലാത്ത, അതായത് കൊടുത്ത കാശിന് നഷ്ടം തോന്നാതെ തിയേറ്ററിൽ ഇരുന്ന് കണ്ടു തീർത്ത ഒരു സിനിമയാണ്.
വൺ ടൈം വാച്ചബിൾ ആണ്,
ഇനി ഒരു വട്ടം കൂടി ആവേശത്തോടു കൂടി പോയി കാണാനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
ഒരു വട്ടം കാണാനുണ്ട്. എന്നെ സംബന്ധിച്ച് കൊടുത്ത കാശിന് നഷ്ടം തോന്നാത്ത ഒരു അനുഭവമാണ്. സിനിമ മോശമാണ്, തിയേറ്ററിൽ പോകരുത്, കാണരുത്, ഇത്രയും തല്ലിപ്പൊളി പടം എന്നൊന്നും ഞാൻ ലക്കി ഭാസ്കറിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല.
ശരിയാണ്, പുള്ളി അങ്ങനെ ഒന്നും പറയണ്ട. പുള്ളി വളരെ മാന്യമായിട്ട് തന്നെയുള്ള ഭാഷയിലാണ് കൈകാര്യം ചെയ്തിട്ടുള്ളത്. ഞാനൊരു എക്സാമ്പിൾ പറയട്ടെ. ഇപ്പം നമ്മുടെ ഒരു കൂട്ടുകാരൻ നമ്മുടെ മുന്നിൽ വരുമ്പോൾ കൂട്ടുകാരൻ്റെ അടുത്ത് എടാ എടിഞ്ചു പോടാ തന്തയില്ലാത്തവനെ എന്നിങ്ങനെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം മാന്യമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്, പറയുന്ന വാക്കുകൾ പക്ഷെ വേറെ എന്തെങ്കിലുമൊക്കെയാണ് എന്ന് പറയുന്ന പോലെയാണ് ഇപ്പം നിങ്ങൾ ഈ പറയുന്നൊരു കാര്യം. ആ സിനിമയെ കുറിച്ചിട്ട് നിങ്ങൾ പറഞ്ഞ അതിനകത്തിലെ വില്ലന്മാരെല്ലാം കോമാളികളാണ്, പിന്നെ ലക്കി ഭാസ്കർ ആ പേരിട്ടത് സിനിമയുടെ അതിന് വേണ്ടിയിട്ടാണ്, ഇതിന് വേണ്ടിയിട്ടാണ്, നിങ്ങൾ കുറേ സാധനങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പം സി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങളൊരു സിനിമയുടെ റിവ്യൂ പറയുമ്പോഴത്തേക്കിന് നിങ്ങളുടെ അതേ അഭിപ്രായം തന്നെ എല്ലാവരും കാണണമെന്ന് നിർബന്ധമില്ല. ഓക്കെ, അപ്പം ആൾക്കാർ കണ്ടുകൊണ്ടിരുന്ന ആൾക്കാർക്ക് അവരുടേതായിട്ടുള്ള ഓരോ ഒപ്പീനിയൻസ് ഉണ്ടായിരിക്കും, അത് അവർ പറയുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അതുകൂടെ മനസ്സിലാക്കാനുള്ള ഒരു ബോധം ബുദ്ധി നിങ്ങൾക്ക് ഉണ്ടാവണം.
പക്ഷേ ഈ റിവ്യൂ പോസ്റ്റ് ചെയ്തൊരു രണ്ട് ദിവസമാണ്, അല്ല അഞ്ച് ദിവസത്തിന് ശേഷം ഒരു ദിവസം രാവിലെ ഏഴ് മണിക്ക് അതോ ആറ് മണിക്കോ, അതായത് ഏതാണ്ട് ഒരേ സമയത്ത് ഒരേ ടൈറ്റിൽ ഇട്ടിട്ട്, അതായത് യൂട്യൂബിൻ്റെ മറ്റേ തംബ്നെയിലില്ലേ, അതിൽ ഈ വീഡിയോയ്ക്ക് കൊടുക്കുന്ന ക്യാപ്ഷൻ്റെ കൂടെ ചില ആൾക്കാർ ഇമോജി വെക്കാറുണ്ട്. ആ ഇമോജി അടക്കം സെയിമായിട്ട് ഒരു രണ്ടോ മൂന്നോ ചാനലുകളിൽ ഒരുമിച്ച് വീഡിയോ പബ്ലിക് ആവുകയാണ്. അപ്പോൾ അതിൽ ചില തംബ്നെയിൽ തംബ്നെയിൽ പോലും സെയിം, അത് അവതരിപ്പിക്കുന്ന ആളുടെ ഒരു ഫോട്ടോ ഒരു കോർണറിൽ വരുന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ തംബ്നെയിൽ വരെ സെയിം ആയിട്ട് ഒന്നിലധികം യൂട്യൂബ് ചാനൽസിൽ വീഡിയോസ് വരികയാണ്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് വരികയാണ്. അപ്പോൾ ഇത് Unni vlogs നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട്, അവൻ്റെ റിവ്യൂ അവനെ തകർക്കണം എന്നൊക്കെ പറയുന്ന ഇത് വളരെ പ്ലാൻഡ് ആയിട്ടുള്ളൊരു സാധനമാണ് എന്നെനിക്ക് ഫീൽ ചെയ്യാനുള്ള കാരണങ്ങളെക്കുറിച്ചുമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്.
ഓക്കെ, പുള്ളി ഇതിനകത്ത് വെച്ചേക്കുന്ന രണ്ട് ആൾക്കാർ, ഒന്ന് അതുൽ വ്ലോഗ്സ്, രണ്ട് ഡാനി സത്യൻ. ഞാൻ അതുൽ വ്ലോഗ്സ് ആൻഡ് ഡാനി സത്യൻ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങൾ പോലും അറിയാതെ അധോലോകമായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സി ഇപ്പം പുള്ളി പറഞ്ഞത് പുള്ളി ഒരു കാഴ്ചക്കാരൻ എന്ന നിലയിൽ പുള്ളി കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് പുള്ളി സംസാരിച്ചിട്ടുള്ളത്. ഇനി ഞാൻ ഇതിനകത്തുള്ള കാര്യം പറയാം. നമ്മളിപ്പോൾ ഒരു കണ്ടന്റ് വരുമ്പോൾ ഇപ്പം റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോൺടാക്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പലപ്പോഴും ഇപ്പം ഞാനാണെങ്കിലും ഡാനി ബ്രോയുടെ ഒക്കെ ആയിട്ടാണെങ്കിലും ഞങ്ങളിടയ്ക്ക് കണ്ടന്റിൻ്റെ കാര്യമൊക്കെ നിങ്ങൾ സംസാരിക്കാറുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് വീഡിയോസ് ഇടും. ചിലരുടെ കണ്ടന്റ് വർക്കൗട്ട് അല്ലെങ്കിൽ ഈ തമ്മിൽ വർക്കാവുന്ന കാണുമ്പോഴത്തേക്കിന് അത് ചിലപ്പോൾ അതേപോലത്തെ പാറ്റേൺ ഫോളോ ചെയ്തെന്നിരിക്കും. അങ്ങനത്തെ കാര്യങ്ങളാണ്. അല്ലാതെ ഈ Unni vlogs പറയുന്ന പോലെ അജണ്ടയുടെ ഭാഗമായിട്ട് എന്നുള്ള സംഭവമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
എല്ലാവരുടെയും തംബ്നെയിൽ സെയിം, അതുപോലെ തന്നെ ക്യാപ്ഷൻ സെയിം ആണ്, ഈ ഫേസ്ബുക്കിൽ വരുന്ന കുറിപ്പുകളും എല്ലാം ഒരേ ദിവസം ഏതാണ്ട് ഒരേ സമയം പട്ടപ്പട്ടപ്പെട്ടാന്ന് സംഭവിക്കുകയാണ്. വീഡിയോ ആയിട്ട് വന്നതിൻ്റെയൊക്കെ ടൈറ്റിലും അതുപോലെ തന്നെ തംബ്നെയിലും കൊടുത്തിരിക്കുന്നത് ദുൽഖർ സൽമാൻ ഉണ്ണി വ്ളോഗ്സിനെ തെറി വിളിച്ചു, ഇതാണ് തംബ്നെയിലുണ്ടായിരുന്ന സാധനം. ഞാൻ ആലോചിച്ചു, ദുൽഖർ സൽമാൻ എന്നെ വിളിച്ചിട്ടില്ല. ഒന്നാമത് ഈ പോസ്റ്റ് ഇടുന്ന വേട്ടാവളിയന്മാരുടെ അത്രയും വിവരമില്ലാത്ത ഒരുത്തനല്ല ദുൽഖർ സൽമാൻ എന്നുള്ളത് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, ഈ വീഡിയോ ചെയ്യുന്നമാർക്കും അറിയാം.
ഓക്കെ, അപ്പം പുള്ളി പറയുന്നത് പ്രകാരം ദുൽഖർ സൽമാൻ എന്നെ വിളിക്കില്ല എന്ന് ഈ പറയുന്ന വേട്ടാവളിയന്മാർക്കറിയാം എന്ന് അത് പുള്ളിക്കും അറിയാം, കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും അറിയാം. എന്നിട്ടും അതിനെക്കുറിച്ചിട്ട് സംസാരിക്കുന്ന ഇയാളെ നമ്മൾ എന്താണ് പറയേണ്ടത്?
എല്ലാവരും ഒരേ കാര്യം ചെയ്തത്. ഇപ്പം ദുൽഖർ സൽമാൻ്റെ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന സിനിമയിൽ നെഗറ്റീവ്സ് ഉണ്ട്. അതുപോലെ തന്നെ ആ സിനിമയിൽ ദുൽഖർ ലക്കി അല്ല, അയാളൊരു ക്രിമിനലാണ്. അപ്പോൾ അതിനെ ലക്കി ഭാസ്കർ എന്ന് വിളിക്കുന്നത് ആളെ കയറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു
എനിക്ക് മനസ്സിലാകുന്നില്ല താങ്കൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ കണ്ടന്റ് വരുന്നതിനനുസരിച്ച് ഒരു വീഡിയോ ചെയ്യുക, ചെയ്ത് അതേപോലെ പോവുക എന്നുള്ളത് മാത്രമാണ് ഇപ്പം എൻ്റെ പരിചയത്തിലുള്ള റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും. അല്ല നിങ്ങൾ ഈ പറയുന്ന പോലെ അജണ്ടയുടെ ഭാഗമായിട്ട് നിങ്ങളെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനത്തെ പരിപാടിയൊന്നും തൽ നിലവിൽ ഇപ്പം അങ്ങനത്തെ പരിപാടിയൊന്നും ഇപ്പം തൽക്കാലം ആരും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഞാൻ എൻ്റെ അറിവിൽ ഉള്ളത്. ഓക്കെ, പിന്നെ കണ്ടന്റ് ആടേ ഓഡിയൻസ് മീൻസ് നിങ്ങളുടെ നിങ്ങൾക്ക് അഭിപ്രായമുള്ളതുപോലെ തന്നെ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിലും കമൻറ്റ് ബോക്സിൽ ഇരുന്ന ആൾക്കാർക്കാണെങ്കിലും അവരുടേതായിട്ടുള്ള അഭിപ്രായമുണ്ട്. ഇപ്പം ഇപ്പം ഇവർ റിയാക്ട് ചെയ്തു എന്ന് പറഞ്ഞ സാധനമില്ലേ, ഇപ്പം ഇതിനകത്ത് നിങ്ങൾ ആ ഒരു കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ, നിങ്ങൾ ഇട്ട വീഡിയോയ്ക്കകത്ത് വീഡിയോയ്ക്കകത്തുള്ള കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാലും അറിയാം ആൾക്കാർ അവരുടെ ഒപ്പീനിയൻസ് നല്ല വളരെ കൃത്യമായിട്ട് അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ ദുൽഖർ സൽമാൻ തെറി വിളിച്ചു എന്ന് പറഞ്ഞേക്കുന്ന സാധനം ആൾക്കാർ ക്ലിക്ക് ബൈറ്റിന് വേണ്ടിയിട്ട് ചെയ്തേക്കുന്ന സംഭവമാണ്. നമ്മളിതുപോലെ ഞാനും ഇടയ്ക്ക് വീഡിയോസിനകത്തൊക്കെ ഇങ്ങനത്തെ കുറച്ച് പരിപാടി ചെയ്യാറുണ്ട്. ഉള്ള സംഭവമൊന്നുമല്ല, എന്നാലും ആൾക്കാർ വീഡിയോ കാണാൻ കയറട്ടെന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യുന്ന പരിപാടിയാണ്. അല്ല, എന്നാലും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അവസാനം എന്നോട് ക്ഷമീർ എന്ന് ഞാൻ പറയാറില്ലേ, അതേപോലെ ചെയ്തേക്കുന്ന കുറച്ച് പരിപാടിയാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.